Cottolengo Family സ്വാഗതം. ഇന്ന് നമ്മുടെ കുളം വെട്ടൽ സീരീസ് ആരംഭിക്കുകയാണ്. നമ്മൾക്കിവിടെ അഞ്ച് നാച്ചുറലായിട്ടുള്ള കുളങ്ങളാണുള്ളത്. നമ്മളെല്ലാ വർഷവും ഒന്ന് ഒന്നരാടം ഒന്നരാടം ഇങ്ങനെ എല്ലാ കുളങ്ങളും വെട്ടിച്ച് ക്ലീനാക്കി നിർത്തും. നാച്ചു പണ്ടത്തെ രീതിയിൽ തന്നെ ഇപ്പോഴും വെട്ടിക്കണത് കുളം തേകി പറ്റിച്ചൊക്കെയാണ് നമ്മൾ ഇപ്പോഴും പറ്റിക്കണത്. അപ്പം ആ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ മക്കളെല്ലാം റെഡിയല്ലേ? നമ്മൾ അടിപൊളി. അതിന്റെ മീനൊക്കെ പിടിക്കാം. എന്തോരം മീൻ കിട്ടുമെന്ന് നോക്കാം നമുക്ക്.
നേരം വെളുത്തില്ല പെണ്ണേ, നേരോട്ടടുത്തില്ല പെണ്ണേ, ഒരു നൂല് തുണ്ടം പോയി വച്ചില്ല പെണ്ണേ തൈ. നേരം വെളുത്തില്ല പെണ്ണേ, നേരോട്ടടുത്തില്ല പെണ്ണേ, ഒരു നൂല് തുണ്ടം പോയി വച്ചില്ല പെണ്ണേ തൈ. കാന്തിച്ചിലമ്പി കാണാൻ നോക്കല്ലേ പെണ്ണേ തൈ, മഴ വന്നു വിളിച്ചിടുമ്പോൾ ഇടപാതിയ കേട്ട നേരം. തെക്കുനാട് വടക്കോട്ടൊക്കെ ചുടുചോര കണ്ടു പൊയ്ക, പടിഞ്ഞാറേ തറമുറ്റത്ത് കുലദേവിയെ കണ്ട നേരം. തെക്കുനാട് വടക്കോട്ടൊക്കെ ചുടുചോര കണ്ടു പൊയ്ക.